പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
SNDP യോഗം തലപ്പിള്ളി യൂണിയന്റെ നേതൃത്വത്തിൽ സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണവും നേതൃത്വ സംഗമവും സംഘടിപ്പിച്ചു.
പാർലിക്കാട് ശ്രീനാരായണ ഹാളിൽ വെച്ച് നടന്ന SNDP യോഗം തലപ്പള്ളി യൂണിയൻ സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണവും നേതൃസംഗമവും യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കുള്ള പഠന കിറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതിന് കിറ്റ് കൊടുക്കുന്നത് കുട്ടികൾക്ക് നേരിട്ടല്ല, അതാത് ശാഖായോഗങ്ങളുടെ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ അല്ലെങ്കിൽ അതിന്റെ ഭാരവാഹികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം കൂടി കഴിഞ്ഞാൽ ഈ പത്ര ദൃശ്യ മാധ്യമങ്ങൾക്ക് പോവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഉദ്ഘാടനം കൂടി കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നടരാജഗിരി ശാഖയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട നന്ദകുമാർ വരണം. അദ്ദേഹത്തിനുള്ള ശാഖയുടെ കിറ്റ് ഏറ്റുവാങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം.
യൂണിയൻ പ്രസിഡന്റ് എം.എസ്. ധർമ്മരാജൻ അധ്യക്ഷത വഹിച്ചു. 45 ശാഖാ യോഗങ്ങളിൽ നിന്ന് 1560 കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. പഠനോപകരണ കിറ്റിന്റെ ആദ്യ വിതരണം നടരാജഗിരി ശാഖാ സെക്രട്ടറി നന്ദകുമാർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ശാഖായോഗം ഭാരവാഹികളും നേരാം വഴികാട്ടും നേതൃക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും സന്നിഹിതരായി. യോഗം ബോർഡ് മെമ്പർ ശിവദാസൻ വി.വി., യോഗം കൗൺസിലർ ബിജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Parlikkad.